സാറേ ഗുഡ് മോർണിംഗ്, ജഗദീഷാണ്. സാറേ പുതുവത്സരത്തിൻ്റെ എല്ലാ ആശംസകളും നേരുകയാണ്. സാറിന് ഈ വർഷവും ഒരുപാട് ബിസിനസ്സുകൾ ഉണ്ടാവട്ടെ, ഒരുപാട് ഉയർച്ചകളുണ്ടാവട്ടെ കേട്ടോ സാറേ. ചേച്ചിയോടും മക്കളോടൊക്കെ അന്വേഷണം പറയണം കേട്ടോ. ഞാൻ ഓഫീസിൽ വരുമ്പോൾ സാറിന് വൈനൊക്കെ കൊണ്ടുവരാം കേട്ടോ സാറേ. Thank you, സാറിൻ്റെ വിശ്വസനം thank you. അപ്പോൾ ഒരിക്കൽ കൂടെ happy new year sir. Oh hi പിള്ളേരി മോനെ, Happy new year. എന്താണ് പരിപാടി വൈകുന്നേരം കൂടണ്ടേ? ഏ അപ്പോ എടാ ആളിയെ ചേച്ചിയോടൊക്കെ അന്വേഷണം പറഞ്ഞു കേട്ടോ, അമ്മച്ചിയോടെല്ലാം. ഏ വൈകിട്ട് എങ്ങനെ പരിപാടി? എന്തായാലും ഇരുപത്തഞ്ച് പൊളിക്കടാ എടാ, ലവ് you. ആടി Happy New year. അത് ചോറെടുത്ത് വെച്ചേക്കണേ കേട്ടോ. ഡിയർ, ഇരുപത്തഞ്ച് നമ്മുടെ വർഷമായി തീരട്ടെ. Happy new year. എനിക്ക് നിന്നെ ഇങ്ങോട്ട് കാണാൻ തോന്നുന്നുണ്ട് കേട്ടോ ഈ മുപ്പത്തൊന്നിന്. അപ്പോൾ ലവ് you ഉമ്മ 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 ഉമ്മ. അപ്പോൾ എപ്പോഴാണ് കാണുക? Happy new year my dear. ഓ ആ സാറേ നമസ്കാരം, ഞാൻ ജഗദീഷാണ്. സാറിനെന്നെ മനസ്സിലായെന്നറിയില്ല, പത്താം ക്ലാസ്സിൽ പഠിച്ചേ സാറ് ഓർക്കുന്നുണ്ടാവും. എന്തായാലും സാറിൻ്റെ നമ്പർ ഇപ്പോഴാണ് എനിക്ക് കിട്ടിയത്. സാറിനെ പഠിപ്പിച്ചുകൊണ്ട് എനിക്ക് ഒരുപാട് ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. Happy New year കേട്ടോ സാറേ. നമ്മുടെ ഈ ഗ്രൂപ്പിലെ എല്ലാവർക്കും എൻ്റെ പുതുവത്സരാശംസകൾ നേരുകയാണ്. എല്ലാ വർഷങ്ങളിലും നമുക്ക് സന്തോഷപ്രദമായി ഇനിയും കൂടുവാൻ കഴിയട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ പുതുവത്സര ആശംസകൾ ഞാൻ നേരുന്നു കേട്ടോ. പ്രിയപ്പെട്ട എൻ്റെ കൊളീഗ്സ്, ഞാൻ ജഗദീഷ് സാറാണ്. എല്ലാവർക്കും പുതുവത്സരാശംസകൾ നേരുന്നു. ഒപ്പം തന്നെ ഒരു കാര്യം കൂടി അറിയിക്കുന്നു, നമ്മുടെ ടാർഗറ്റ് കംപ്ലീറ്റ് ചെയ്യണം. ഈ ഒരു മാസം കൊണ്ട് തന്നെ നമുക്ക് ട്വൻറ്റി ഫോർത്തിനേക്കാൾ കൂടുതൽ ട്വൻറ്റി ഫിഫ്ത്തിന് നമുക്ക് ടാർഗറ്റ് അച്ചീവ് ചെയ്യാനുണ്ട്. അപ്പോൾ എല്ലാവരും ഊർജ്ജസ്വലമായിട്ട് പ്രവർത്തിക്കണം. അതിനുവേണ്ടി ഊർജ്ജസ്വലമായിട്ട് പ്രവർത്തിക്കുവാനായിട്ട് എല്ലാവർക്കും ക്രിസ്മസ് കേക്ക്സ് ഒക്കെ നമ്മൾ വിതരണം ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് സതീഷ്, രമേഷ് ഇവരുടെയൊക്കെ ടാർഗറ്റ് കുറച്ചുകൂടെ കൂടുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് Happy New year. അമ്മച്ചി, ഞാൻ ഇപ്പോഴാണ് അമ്മച്ചിയുടെ മെസ്സേജും കോളും ഒക്കെ കണ്ടത്. ഭയങ്കര ക്ഷീണമായി പോയി, വർക്കായിരുന്നു ഇന്നലെ, അതുകൊണ്ട് ഉറങ്ങിപ്പോയി. അപ്പോൾ അമ്മച്ചിക്കും പപ്പായ്ക്കും എൻ്റെ Happy New year കേട്ടോ. ഏ ഞാൻ വരുമ്പം വിളിക്കാം. Thank you. അത് ഞാൻ ഇപ്പോഴാണ് മെസ്സേജ് കണ്ടത്. ഞാൻ കാശ് ഈ ഈ വർഷം എന്തായാലും നടക്കും, എൻ്റെ ലോണൊക്കെ ഈ വർഷം ശരിയാവും. അപ്പോൾ ഞാൻ ഈ ഉറപ്പായിട്ടും ഒരു ജനുവരി ഫെബ്രുവരിയോട് കാശ് തിരിച്ച് തന്നേക്കാം കേട്ടോ. അപ്പം ചേട്ടനോട് വിഷമം തോന്നരുത്. Happy New year എല്ലാവരോടും പറഞ്ഞേക്കാം കേട്ടോ. Thank you. ഹാടാ ബിജു, Happy New year. ഈ വർഷവും പരിപാടി വായ്നോട്ടം തന്നെ ആയിരിക്കുമല്ലേ? എന്തായാലും ഈ വർഷവും കൂടി രക്ഷപ്പെടാൻ നോക്കുക കേട്ടോ. ഞാനിതൊരു പത്തമ്പത് വർഷമാണ് നിന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും Happy New year. അതെ, പുള്ളി അവിടെ ഇല്ലല്ലോ അല്ലേ? ഏ ഞാൻ ഇന്ന് രാത്രി വിളിക്കാതിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി പുള്ളി അങ്ങനെ ഉണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. Happy New year കേട്ടോ. ഇരുപത്തഞ്ചുമ്പോ അടിച്ച് പൊളിക്കണ്ടേ? ഏ കാണാട്ടോ. Love you.
പ്രിയപ്പെട്ട എൻ്റെ വിദ്യാർത്ഥികളെ, നിങ്ങൾക്കെല്ലാവർക്കും പുതുവത്സരാശംസകൾ നേരുകയാണ്. നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് വിജയിക്കുക. എല്ലാവർക്കും ആശംസകൾ നേരുന്നു. സ്നേഹത്തോടെ നിങ്ങളുടെ ജഗദീഷ് സാർ. ചെറുത്താഴം സ്കൂളിലെ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സഹപാഠികൾക്കും ജഗദീഷിൻ്റെ പുതുവത്സരാശംസകൾ നേരുകയാണ്. പ്രത്യേകിച്ച് സുഭാഷിണി, ലളിത, നിങ്ങൾക്കും എൻ്റെ പ്രത്യേക ആശംസകൾ നേരുകയായിരുന്നു. സുഭാഷിണി ഓർക്കുന്നുണ്ടാവും, ഒരു എൺപത്തി എട്ടിൽ ഞാൻ അന്നൊരു ന്യൂ ഇയർ കാർഡിനകത്ത് ആദ്യമായിട്ട് സുഭാഷിണിക്ക് ഒരു ലവ് ചിഹ്നമൊക്കെ എഴുതി തന്നത്. എന്തായാലും നിങ്ങളെ ഓർക്കുന്നു ഈ വർഷവും ഞാൻ എന്ന് പറയുന്നു. ഒപ്പം തന്നെ ചിറക്കര സ്കൂളിലെ എൻ്റെ പ്രിയപ്പെട്ട അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും കൂടെ പഠിച്ച എല്ലാവർക്കും എൻ്റെ പുതുവത്സരാശംസകൾ. ഞാൻ ഹാപ്പി ആയിട്ടിരിക്കുന്നു. ഈ വർഷം എനിക്ക് പ്രൊമോഷൻ ഉണ്ടാവും കേട്ടോ. നയൻതാര ചേച്ചി, എൻ്റെ പേര് ജഗദീഷ് എന്നാണ്. ഞാൻ എല്ലാ സിനിമകളും കണ്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരനാണ് നമ്പർ തന്നത്. ചേച്ചിയാണ് ഈ വോയിസ് മെസ്സേജ് കേൾക്കുന്നെങ്കിൽ എനിക്കൊരു ഹായ് ഇട്ടേക്കണേ. എന്തായാലും ചേച്ചിക്ക് ഈ വർഷവും ഒത്തിരി സിനിമകളുണ്ടാവട്ടെ കേട്ടോ. Thank you, thank you കേട്ടോ. നമസ്കാരം, ഞാൻ ജഗദീഷ്. ചലക്കുലം താരം ഡിങ്ക്രാക്ക ക്രുങ്ക്രു ക്ലബിലെ ഏഴാം വാർഷികത്തോടനുബന്ധിച്ച് നടക്കുന്ന ഡുംബ്രബി ഡിംബ്രബി കോ കബഡി കളിക്ക് അതിൻ്റെ സംഘാടകർക്കും എല്ലാവിധ ആശംസകളും ഒപ്പം തന്നെ ഹാപ്പി ന്യൂ ഇയറും ഞാൻ നേരുകയാണ്. അപ്പോൾ ഡിംബ്രിക്കി ഡുംബ്രിക്കു ഖോഖോ കളിക്കും ഒപ്പം തന്നെ ഈ സംഘാടകർക്കുമെല്ലാം എൻ്റെ വിധ എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.